Hi hi everybody. രാവിലെ പോണ്ടേ? അപ്പം സാരി ഉടുക്കുന്ന ചുരിദാർ ഇടുന്ന അങ്ങനെ ആലോചിക്കും രാത്രി. ഉം. ഒരു മുട്ടായി ഉണ്ട് വായിൽ. അപ്പം സാരി ഉടുക്കാനാ ഇഷ്ടം. അപ്പം എന്താ പറയണ്ടേ, അങ്ങനെ കുറേ സാരിയെല്ലാം എടുത്ത് വെക്കും. എന്നിട്ട് ഇങ്ങനെ ആലോചിക്കും, ഏതാ വേണ്ടത് ഏതാ വേണ്ടതെന്ന്. അപ്പം ചില സാരിക്ക് ബ്ലൗസ് ഉണ്ടാവില്ല, ചില ബ്ലൗസിന് സാരി ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണോ നാളാന്നില്ലെങ്കിൽ ഇങ്ങനെ ആലോചിക്കുന്നു. ഉം. കോട്ടൺ അവിടെ നിൽക്കട്ടെ. കോട്ടൺ അല്ലാത്ത ഏതെങ്കിലും ഒന്ന് കൊടുക്കാം. അത് വേറൊരു കോട്ടൺ ഉണ്ട്. ഇതൊരു കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ് ഇത്. അത് ഇതെല്ലാം പിന്നെ എടുക്കാം. കോട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് മെനക്കേടാണ്. നാളെ ഇത് കൊടുക്കാന്നാ വിചാരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇനി ഇതിന് സെയിം സ്കേർട്ട് വേണം. അപ്പം ഞാൻ ഇന്ന് തിരഞ്ഞെടുത്തത് ഈ സാരിയാണ് നാളെ. ഇതാണ് നാളത്തെ സാരി. സാരി ഒന്നും വിരിച്ചിട്ടൊന്നുമില്ല, ഒരു പഴയ ബെഡാണ്. കുഞ്ഞുമോള് ചെറിയ വാവ മൂത്രയിച്ച് മൂത്രയിച്ച് പഴകിയ ഒരു ബെഡാണ്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ കുഞ്ഞാ. അപ്പൊ പിന്നെ ഞാൻ ആ ബെഡ് മാറ്റിയിട്ടൊന്നുമില്ല. അവളിപ്പോ പോയി, എന്നിട്ട് ഞാൻ മാറ്റിയിട്ടില്ല. ആ മോള് മൂത്രയിച്ചയിൽ കിടക്കാനൊരു സുഖം ഓർമ്മ. അപ്പൊ പഴയ ബെഡാണ്, അത് വിരിക്കണം. അപ്പോ ആ ഇതിൻ്റെ ബ്ലൗസ് ഇങ്ങനെയാണ് എൻ്റെ രാത്രി. ഞാൻ പോകുന്നതല്ലേ നിങ്ങൾ കണ്ടിട്ടില്ലോ. അപ്പം രാത്രി ഇതെല്ലാം എടുത്തു വെക്കും. പിന്നെ ഒരു കമ്മൽ, അങ്ങനെ അങ്ങനെ എല്ലാം എടുത്തു വെക്കും. അപ്പോൾ റോസ് സാരി, ഒരു ബ്ലാക്ക് ബ്ലൗസ്, റോസ്, പിന്നെ ഇത് എന്താ പറയണ്ടത്, rose sari, rose blouse, rose പാവാട, ഒരു ബ്ലാക്ക് ബ്ലൗസ്, അങ്ങനെയെല്ലാം എടുത്തു വെച്ചു. ഇനി അതിനൊരു റോസ് കമ്മല്, എൻ്റെ മാല റോസ് വേണം എന്നൊന്നുമില്ല, അങ്ങനെയെല്ലാം ഇടയ്ക്ക് തോന്നും റോസ് മാല എന്നുള്ളത്.
ഒരു എന്താണ് ഒരു വേർപ്പ് ഇതല്ല, അലക്കി കൊണ്ടുവച്ചാൽ ഇടക്ക് മറ്റേതും പെട്ടു പോകും. അതുകൊണ്ട് അതങ്ങനെ നോക്കുന്നു. ചെറിയ സാധനം എല്ലാം എടുത്ത് വെക്കണം രാത്രിനെ, അല്ലെങ്കിൽ രാവിലെ ഇടാണ്ടെല്ലാം പോയില്ലേ. എന്താ പറയുന്നതിന് എന്താ പ്രശ്നം? എല്ലാം ഇട്ടിട്ട് വേണ്ടേ പോവാൻ. അങ്ങനെ ബോക്സിലെ ഐറ്റംസ് എല്ലാം ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ രാവിലെ ഇടേണ്ടത്, രാവിലെ പോകുമ്പോൾ ചെയ്യേണ്ടത് അത് വേറെ വെച്ചു, മേലെ വെച്ചു. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബെഡിലൊന്ന് തട്ടിപ്പൊന്ന് വിരിച്ചു വെക്കണം. രാവിലെ മാത്രം, രാവിലത്തെ കാര്യം മാത്രം കാണിച്ചാൽ പോരല്ലോ. നമ്മള് ഉറങ്ങുമ്പം എന്തെല്ലാം ചെയ്യുന്നെന്ന് കാണിക്കണ്ടേ? വേണ്ടേ? എൻ്റെ ഒരു ദിവസത്തെ രാത്രി. ഓക്കെ, രാത്രി, ഒരു ദിവസത്തെ രാത്രി റഫായിട്ട് കിടക്കും, ഒന്നൊരു പ്രശ്നമല്ല. ഇനിയിപ്പോ റോസ് വളയുണ്ടോന്നൊന്നും അറിയില്ല. ബ്ലാക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ, ഏതെങ്കിലും ഇടാം, വലിയ കാര്യമൊന്നുമില്ലാന്ന് അല്ലേ? പക്ഷെ എന്തിട്ടാലും ഇട്ടിട്ടില്ലെങ്കിലും ആ ഇതൊരു അതിൻ്റെ കസവിന് പറ്റിയതാ. അപ്പം അതുണ്ട്. ഡ്രസ്സായി, വളയായി, പിന്നെ രാവിലെ ഒരു തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കും. അന്ന് രാവിലെ കാണൂല, അതുകൊണ്ട് എടുത്തു വെക്കുന്നു. പിന്നെ റോസ് കളറിലെ കമ്മലുണ്ട്, അത് കുറച്ച് വലിയൊരു ഞേറ്റാണ്, എന്നാലും എനിക്കത് ഇഷ്ടമാണ്, അതിടുന്നാളാ. അപ്പം വളയായി, കമ്മലായി. ഇനി എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ രാവിലെ ഉടുക്കാനല്ലേ. ഇതെല്ലാം കോട്ടൺ സാരി ഇസ്തിരി അല്ല കഞ്ഞി മുക്കിയതാണ് കോട്ടൺ. ഇന്ന് ബ്ലൗസ് ഇല്ല, ഉടുക്ക ഓരോ ദിവസമായിട്ട്.
ഇനി ഇത് കൂടാണ്ട് പിന്നെ തയ്ക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാരി ബ്ലൗസ് തയ്ക്കാനും അതിനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എപ്പോൾ എടുക്കുക എന്താണെന്നൊന്നും അറിയില്ല. അതങ്ങനെ കുറച്ചുണ്ട്. ആ റോസിന് പറ്റിയൊരു കമ്മലുണ്ട്, അതാ ഞാൻ നോക്കുന്ന. കിട്ടിയല്ലോ, സെയിം റോസ്. ആ കമ്മൽ കിട്ടി. ഒരു മുട്ടായി ഉണ്ട് വായിൽ. ആ മുട്ടായി ഇങ്ങനെ തിന്നുകൊണ്ട് നടക്കുന്നു. അപ്പം ആ കമ്മല് മാല അതൊക്കെയായി. ആ ബെഡ് വിരിച്ചു. ഇനി എന്നാ ആ ചെറുപ്പ് ചെറുപ്പടിയുണ്ട്, എന്നാലും അതെടുത്ത് നോക്കണം. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ മറ്റേ സേഫ്റ്റി പിന്ന് അത് ഇവിടെയുണ്ട്. അത് ഇന്നുടുക്കുമ്പോൾ മാറ്റിയിട്ട ഡ്രസ്സിൽ ഉണ്ടാവും, ഇതിൽ പിന്നുണ്ടാവും. ഇതൊന്നും രാവിലെ കാണൂല, ഇത് ഞാൻ അലക്കാൻ ബക്കറ്റ് കൊണ്ട് ഇടും. അപ്പോൾ ഇന്നിട്ടേലുണ്ടായതെല്ലാം ഇന്ന് തന്നെ മാറ്റി വെക്കണം. ഇതൊക്കെയാണ് പണി. ആൾക്കാർ വിചാരിക്കുമല്ലോ ഇവിടെ രാവിലെ ഓ കെട്ടി ഒരുങ്ങി അവളെ പണിക്കാനങ്ങ് ഇറങ്ങുന്ന അങ്ങനെ. അതൊന്നുമല്ല, നമ്മളതിൻ്റെ പുറകിലും എഫേർട്ട് ഉണ്ട്. പിന്നെ അന്നന്നില്ല തുണി ഞാൻ വേറൊരു ബക്കറ്റ് കൊണ്ടുവച്ചിട്ട് പിന്നെ ഒരുമിച്ച് മെഷീനിലിടും. അങ്ങനെ. പിന്നെ ഇത് എടുത്തു വെച്ചാൽ എന്തുണ്ട് ഗുണം എന്നറിയാമോ? നമ്മളെ ഇത് കാണൂല, ചെറിയ ചെറിയ സാധനം ഒന്നും കാണൂല. ഇതിപ്പതാ പിന്നെ കമ്മല്, ആ പൊട്ടിൻ്റെ ബോക്സ് അപ്പുറത്തുണ്ട്. ഇതിപ്പോൾ റെഡല്ലേ, ഇത് പിന്നെ മാറ്റി. ഇന്ന് വന്നിട്ട് ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, മേല് കഴുകി, അല്ലെങ്കിൽ ഞാൻ രാത്രി തലയും കഴുകും. അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പിന്നെ എന്താ ഇത്രയെല്ലാം തന്നെ. രാവിലെ എണീച്ചാൽ പിന്നെ ഭക്ഷണമാക്കും, കുളി ഭക്ഷണം, അങ്ങനെ ഈ ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് വരുവേയില്ല. ഒരു ഐഡിയയും കിട്ടൂല നാളെ എന്ത് ചെയ്യണമെന്ന്. അപ്പം അപ്പം ചെയ്ത ജോലി കാര്യമായിട്ട് നാളത്തേക്ക് ഇതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്ത് വെച്ചു. അങ്ങനെ നാളെ പിങ്ക് ആയിരിക്കും, പിങ്ക് പിങ്കിന് പറ്റിയ കമ്മൽ, പിങ്കിന് പിങ്കിന് പിങ്കിന്.
ഇതൊക്കെയാണ് രാത്രിയിലത്തെ ഒരുക്കങ്ങൾ. രാത്രി എല്ലാം എടുത്തു വെക്കും. ഒരു ഒൻപതരക്കുള്ളിൽ തന്നെ എല്ലാം എടുത്തു വെക്കും. പിന്നെ തീരെ എടുത്തു വെക്കാത്ത ദിവസത്തിലായിരിക്കും ചുരിദാറെല്ലാം ഇട്ടിട്ട് ഓടുന്നത്. അതായത് ചുരിദാർ ഇടുമ്പോൾ ഒന്നും ചിന്തിക്കണ്ട, കമ്മൽ വേണ്ട, മാല വേണ്ട, ഒരു ഒന്നും വേണ്ട, അങ്ങനെയെല്ലാം കൂടും. ഇതൊക്കെയാണ് ഒരു ദിവസത്തെ ലൈഫ്. ഒരു ഒരു രാത്രി, എൻ്റെ ഒരു രാത്രി അങ്ങനെയൊക്കെയാണ്. എപ്പം മോർണിംഗ് അല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് മോർണിംഗ് വീഡിയോ ഇട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും very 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 good night and sweet dreams, sweet dreams. അടാ മുട്ടായി ഉണ്ട്, നാളെ കാണാം. മുട്ടായിയൊക്കെ വെറുതെ വായിലിടുന്ന. അപ്പോൾ ഒരു പിങ്ക് പിങ്കായിട്ട് നാളെ കാണാം. Okay, bye, good night.